സംസ്ഥാനത്തെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ലഭിക്കുന്ന വിവിധ സേവനങ്ങൾക്ക് ഇനി ഏകീകൃത ഫീസ് നിലവിൽ വരും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്കാണ് ഈ നിരക്ക് ഏകീകരണം പ്രാബല്യത്തിൽ വരുന്നത്. കെ-സ്മാർട്ട് സേവനങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വ്യത്യസ്ത നിരക്കുകൾ ഈടാക്കുന്നതായി വ്യാപകമായ പരാതികൾ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് സർക്കാർ പുതിയ ഉത്തരവിറക്കിയത്. കെ-സ്മാർട്ട് സേവനങ്ങളിലെ അനിശ്ചിതത്വം അവസാനിക്കുന്നു. നേരത്തെ കെ-സ്മാർട്ട് വഴിയുള്ള സേവനങ്ങൾക്ക് കൃത്യമായൊരു ഫീസ് ഘടന ഇല്ലാതിരുന്നതിനാൽ ഓരോ അക്ഷയ കേന്ദ്രവും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വിവിധ തുകകളാണ് ഈടാക്കിയിരുന്നത്. ഇത് സാധാരണക്കാർക്ക് വലിയ ആശയക്കുഴപ്പവും സാമ്പത്തിക ബാധ്യതയും സൃഷ്ടിച്ചിരുന്നു. പുതിയ ഏകീകരണത്തോടെ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാവുകയാണ്. അപേക്ഷാ ഫീസിന് പുറമെ ഈടാക്കിയിരുന്ന സർവീസ് ചാർജുകളാണ് പ്രധാനമായും ഏകീകരിച്ചിരിക്കുന്നത്. ഇത് ജനങ്ങൾക്ക് വലിയ ആശ്വാസമാകുമെന്നാണ് വിലയിരുത്തൽ. പുതിയ ഉത്തരവ് പ്രകാരം എല്ലാ അക്ഷയ കേന്ദ്രങ്ങളിലും അപേക്ഷാ ഫീസുകളുടെയും സർവീസ് ഫീസുകളുടെയും പട്ടിക നിർബന്ധമായും പ്രദർശിപ്പിക്കണം. ഇത് സേവന നിരക്കുകളിൽ സുതാര്യത ഉറപ്പാക്കും. കൂടാതെ സേവനങ്ങൾ നൽകുമ്പോൾ വ്യക്തിഗത വിവരങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾ ഇൻഫർമേഷൻ കേരള മിഷനും സംസ്ഥാന അക്ഷയ പ്രൊജക്ട് ഓഫീസ് സ്വീകരിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ഇത് ഉപഭോക്താക്കളുടെ വിവരങ്ങൾ ചോരുന്നത് തടയാൻ സഹായിക്കും.